പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴി, വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് അനേകം മക്കൾ നൊവേനയ്ക്കും മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ദിനമാണല്ലോ. പരിശുദ്ധ അമ്മയെ ധ്യാനിച്ച് വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, എന്നു ഞാനീ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാ, ഹൃദയമെടുപ്പുകൾ എണ്ണിയാൽ മതി അമ്മേ, അത്രമേ സ്നേഹിച്ചു നിന്നെ ഞാൻ, അത്രമേ സ്നേഹിച്ചു നിന്നെ. ഹാലെലു ഹാലേ ഹാലെലു ഹാലേ ഹാലെലു ഹാലേലുയാ ഹാലെലു ഹാലേലുയാ. അമ്മേ മാതാവേ, എന്നു ഞാനീ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാ, ഹൃദയമെടുപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേ സ്നേഹിച്ചു നിന്നെ ഞാൻ, അത്രമേ സ്നേഹിച്ചു നിന്നെ. ആരാധന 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 ആരാധന. ഈശോയെ നിന്റെ രക്തത്താൽ ഞങ്ങളെ കഴുകിയെടുക്കണമേ നാഥ, കഴുകിയെടുക്കണമേ. അമ്മേ മാതാവേ, എന്നു ഞാനീ മണ്ണിൽ എത്ര വിളി ചെന്നറിയാ, ഹൃദയമെടുപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേ സ്നേഹിച്ചു നിന്നെ ഞാൻ, അത്രമേ സ്നേഹിച്ചു നിന്നെ. ഹാലെലു ഹാലേ ഹാലെലു ഹാലേ ഹാലെലു ഹാലേലുയാ ഹാലേലോ hallelujah. Ave Maria, Ave Maria, മരിയേ വാഴുക. പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് മകനെ മകളെ, നമ്മുടെ ആകുലതകൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ നേർച്ചകൾ, നമ്മുടെ നിയോഗങ്ങൾ എല്ലാം മാതാവ് വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, നാൽപ്പത്തിമൂന്നാം ദിവസം നാൽപ്പത്തിമൂന്ന് ദിവസം നിയോഗ പ്രാർത്ഥനയിലേക്കാണല്ലോ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ കൂട്ടുകാർ, കൂട്ടുകാരികൾ, അവരുടെ നിയോഗങ്ങളെല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കുക. അവരോട് പറയുക, നിങ്ങൾക്ക് അസാധ്യമായ രണ്ട് കാര്യങ്ങൾ ഈ നിയോഗ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറയുക. ഇത് കേൾക്കുക, ഇത് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്താൽ മാത്രം പോരാ, ഒരു പ്രേക്ഷിത പണി എന്നുള്ള രീതിയിൽ കൂട്ടുകാർക്ക്, വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. അവരോടത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. എന്നിട്ട് ബെല്ല് ഐക്കണൊന്ന് ഒന്ന് പ്രസ് ചെയ്യാൻ പറയുക. ഇപ്പുറത്ത് ഓൾ വീഡിയോ ഓൾ എന്ന് എഴുതിയാൽ അവിടെ നിന്ന് ടച്ച് ചെയ്യുക, അവിടെ നിന്ന് കുത്തുക. കാരണം യൂട്യൂബ് ആവുമ്പോൾ ഒരു കാരണവശാലും അത് മെമ്മറി ഫുള്ളാവില്ല, ഹാങ് ഒന്നും ആവില്ല. അപ്പം അത് ഒക്കെ പറയുക, അതൊക്കെ നല്ലതാണ്. നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ അസാധ്യമായ രണ്ട് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ട് ഇത് ചെയ്തോ, ദൈവം നിങ്ങളുടെ മേൽ അത്ഭുതം നടത്തും. മകനെ മകളെ, ഇന്ന് നിന്റെ വേദനകൾ ഏതാണ്? ഇന്നത്തെ ദിവസം നിനക്ക് നടത്തി കിട്ടേണ്ട കാര്യങ്ങൾ എന്താണ്? അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ ആത്മാക്കളുടെ പാപങ്ങൾ ക്ഷമിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ആവശ്യമായ കാര്യങ്ങൾ ദൈവത്തിന് നമുക്ക് സമർപ്പിക്കാം. നീതിമാനായ വിശുദ്ധ ഔസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, കാവൽ മലാഖമാരെ, ഈ നിമിഷം വിശുദ്ധ അന്തോണീസിന്റെയും മേരി മാതാവിന്റെയും മധ്യസ്ഥതയാൽ ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തി കൊടുക്കണമേ. ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തെ അനുഗ്രഹിക്കണമേ. മക്കളെ, ഈ വ്യാഴാഴ്ച മൺഡേ ധ്യാനമുണ്ട്. വരുന്ന എല്ലാവർക്കും കൗൺസിലിംഗ് ഉണ്ട്, കുമ്പസാരമുണ്ട്, പ്രാർത്ഥന എല്ലാം, കുർബാന എല്ലാം നിങ്ങൾക്ക് അവിടെ കിട്ടും. അതിനായി പ്രാർത്ഥിക്കുക. ദൈവമക്കൾ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ അനേക മക്കളെ ദൈവത്തിലേക്ക് എത്താൻ വേണ്ടി പ്രാർത്ഥിക്കണേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. ഹല്ലേലൂയ. വലിയ സന്തോഷത്തോടെ, വലിയ സ്നേഹത്തോടെ കൈകൾ കൂപ്പി, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയതിനോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചോളമേ. ആമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷിക്കണമേ. ആമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പാപിയായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവം അവിടുത്തെ സമാധാന, സന്തോഷം, കൃപ നിങ്ങളുടെ മേല്, കുടുംബത്തിൻ്റെ മേല്, നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേല്, ആവശ്യങ്ങളുടെ മേല് യേശുനാമത്തിൽ അനുഗ്രഹമായി മാറട്ടെ. ആമേൻ.